മാപ്പിള കലകളെക്കുറിച്ച് പുതിയ തലമുറയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ vanimel അബ്ദുറഹ്മാൻ ഗുരുക്കൾ മാപ്പിള കലാപഠന കേന്ദ്രം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇശലോരം പദ്ധതിക്ക് തുടക്കമായി. nadapuram മേഖലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 10 വിദ്യാലയങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. കലാതൽപരരായ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചു നടത്തുന്ന ശില്പശാലയിൽ മാപ്പിളപ്പാട്ട്, ഒപ്പന, ദഫ്, അറബന, വട്ടപ്പാട്ട്, കോൽക്കളി എന്നീ മാപ്പിള കലകളെക്കുറിച്ച് ഗഹനമായ പഠനവും ചർച്ചയും നടക്കും. മാപ്പിള കവി കുന്നത്ത് മൊയ്തു മാസ്റ്റർ രചിച്ച മാപ്പിളപ്പാട്ട് സമാഹാരമായ ബദ്രോളി എന്ന പുസ്തകം ശില്പശാലയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൽകും. മേഖലാതല ഉദ്ഘാടനം പേരോട് MIM higher secondary സ്കൂളിൽ മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റ് PB Kunhammad Haji നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പുസ്തകങ്ങൾ സീനിയർ അസിസ്റ്റന്റ് ഓലിയോട്ട് കുഞ്ഞബ്ദുള്ളയ്ക്ക് അദ്ദേഹം കൈമാറി.
അബ്ദുറഹിമാൻ ഗുരുക്കൾ എനിക്ക് പരിചയമില്ലെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ ആ ഒരു നാമധേയത്തിൽ ഇങ്ങനൊരു പഠന കേന്ദ്രം വന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിയായ സന്തോഷമുണ്ട്. അതും നമ്മുടെ പേരോട് സ്കൂളിൽ മാപ്പിള കലയിൽ ഒന്നാം സ്ഥാനത്ത് സ്റ്റേറ്റിലൊക്കെ അവാർഡൊക്കെ വാങ്ങി നമ്മൾ പൂർവികമായി വന്ന ഒരു സ്ഥാപനത്തിൽ ഈ ഒരു പരിപാടി ശില്പശാല തുടങ്ങുക എന്ന് പറയുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് നമ്മൾ ഈ നവീകരിച്ച ക്ലാസ് റൂമിൽ, അപ്പോൾ അമീത് മാഷിനോട് പറഞ്ഞു, നമ്മളെന്താ ഇങ്ങനെ ഒരു പരിപാടി എവിടെയാണ് വെക്കുന്നത്? ഞങ്ങൾ അഭിപ്രായം ഷെയർ ചെയ്ത് തുടക്കം തന്നെ ഇതിനായിക്കോട്ടെ. ഏതായിരുന്നാലും നമ്മുടെ പേരോട് MIM higher secondary സ്കൂളിൽ ഇതിൻ്റെ ഉദ്ഘാടനം ഇതിന് അതിനേറ്റവും അനുയോജ്യമായ ഇത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ സ്റ്റാഫിന് ഇടയിരിക്കാം, സ്റ്റാഫ് കുറേ ഇങ്ങനെ കഴിഞ്ഞു കൂടി പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഇരുന്ന് കണ്ട് ഇതിൻ്റെ വളരെ ശ്രദ്ധ, അതായത് എവിടെയും ശ്രദ്ധ ചെലുത്താതെ ഇവിടെ തന്നെ ഇതിൻ്റെ തന്നെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നമ്മൾ വിദ്യാർത്ഥികളിന് വേണ്ടി ഒരുങ്ങി ഇരിക്കുമ്പോൾ തന്നെ ഇത് നമുക്കൊരുപാട് മെച്ചങ്ങളുണ്ടാക്കാൻ കഴിയും. നമുക്ക് സ്ഥാപനത്തിൻ്റെ പേരിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയൊക്കെ നമുക്ക് മാസം തന്നെ ചെയ്യണം. ഏതായിരുന്നാലും മൊയ്തു മാഷ് ഇതിൻ്റെ അവരണൊക്കെ പറയും. ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു അവസരം നൽകിയതിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടത്തേക്ക് ഒരു പരിപാടി വെച്ചതിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് ഞാൻ.
ചടങ്ങിൽ പഠനകേന്ദ്രം ഓർഗനൈസിംഗ് സെക്രട്ടറി MK Ashraf അധ്യക്ഷനായി. Chairman Kunnath Moidu master, general secretary CK Kunhammad master എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. കോർഡിനേറ്റർ CK Ashraf പദ്ധതി വിശദീകരിച്ചു. അബ്ദുൽ ഹമീദ് മാസ്റ്റർ സ്വാഗതവും നൗറ മിൻഹ നന്ദിയും പറഞ്ഞു. ഗാനവിരുന്നും അരങ്ങേറി. News desk, media vision.